ദേശീയപാത അറുപത്താറിൽ മലപ്പുറം ജില്ലയിലെ ഏക ടോൾ പ്ലാസയായ വെട്ടിച്ചിറയിൽ മുപ്പത് മുതൽ ടോൾ പിരിവ് ആരംഭിക്കാൻ സാധ്യത. ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് മിനിമം നിരക്ക്. ഇരുപത്തിനാല് മണിക്കൂറിൽ മടക്കയാത്ര നടത്തുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ നൽകിയാൽ മതി. ലൈറ്റ് കൊമേഴ്സ്യൽ വാഹനങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് മിനിമം നിരക്ക്. ഒറ്റ ദിവസത്തിനുള്ളിൽ തിരിച്ചു വരികയാണെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ നൽകണം. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും വ്യാവസായിക വാഹനങ്ങൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും ഈടാക്കും. ഹെവി കൺസ്ട്രക്ഷൻ മെഷീനറി വാഹനങ്ങൾക്ക് എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും ഏഴും അതിൽ കൂടുതലും ആക്സിലുള്ള വാഹനങ്ങൾക്ക് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയുമാണ് ടോൾ നിരക്ക്. അതേസമയം ടോൾ പ്ലാസയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലെ വാണിജ്യേതര വാഹനങ്ങൾക്ക് ഒരു മാസം സഞ്ചരിക്കാൻ സാധിക്കുന്ന മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പാസ് ലഭിക്കും. ടോൾ നൽകിയതിനു ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനകം തിരിച്ചു വരുന്ന എല്ലാ വാഹനങ്ങൾക്കും ഇരുപത്തഞ്ച് ശതമാനം ഇളവുമുണ്ട്. ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യാവസായിക വാഹനങ്ങളിൽ നാഷണൽ പെർമിറ്റ് ഇല്ലാത്തവയ്ക്ക് അൻപത് ശതമാനം ഇളവ് ലഭിക്കും. വാണിജ്യേതര വാഹനങ്ങൾക്ക് വാർഷിക ഫാസ്ടാഗ് നിരക്ക് മൂവായിരം രൂപയാണ്. ഇത് ഒരു വർഷക്കാലമോ അല്ലെങ്കിൽ നാഷണൽ ഹൈവേയിലെ ഏതെങ്കിലും ടോൾ പ്ലാസയിലൂടെയുള്ള ഇരുന്നൂറ് യാത്രകൾ പൂർത്തിയാക്കുന്നതുവരെയോ ഉപയോഗിക്കാം. ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾ അധിക തുക നൽകേണ്ടി വരും. യു പി ഐ ഇല്ലെങ്കിൽ ഇരട്ടി തുക പണമായി അടയ്ക്കേണ്ടി വരും. എന്നാൽ പാതയുടെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാക്കുന്നതിന് മുൻപേ ടോൾ പിരിക്കാനുള്ള ഹൈവേ അതോറിറ്റിയുടെ തീരുമാനത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള റീച്ചിൽ പലയിടങ്ങളിലും സർവീസ് റോഡുകളുടെയും ഓവുചാലുകളുടെയും പണി ഇനിയും ബാക്കിയാണ്. കൂരിയാട്, വട്ടപ്പാറ, കുറ്റിപ്പുറം തുടങ്ങിയ ഭാഗങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. റോഡിലെ സുരക്ഷാ സംവിധാനങ്ങളും സ്ട്രീറ്റ് ലൈറ്റുകളും പൂർണ്ണമായി സജ്ജമാക്കാതെ പണം പിരിക്കാൻ ധൃതി കാണിക്കുന്നത് ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. Malayalam television, Malappuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.